കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation Pala social welfare society മുഖേന സ്വയം സഹായ സംഘങ്ങൾക്ക് നൽകുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പയുടെ വിതരണോദ്ഘാടനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. സാമ്പത്തിക പിന്നോക്കാവസ്ഥ മൂലം സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും അകന്നുപോകുന്ന ദുർബല വിഭാഗങ്ങൾക്ക് ആശ്വാസം പകരുവാൻ ലക്ഷ്യമിട്ടാണ് രൂപത ഹോം പാല പ്രൊജക്ടിലൂടെ ആയിരത്തി മുന്നൂറോളം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതെന്ന് ബിഷപ്പ് പറഞ്ഞു.
പിന്നോക്ക വികസന കോർപ്പറേഷന്റെ കാര്യസ്ഥതയിൽ നടക്കുന്ന ഒരു ഒരു കാര്യമാണ്. ഏത് സമൂഹത്തിലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്. എല്ലാ സമുദായത്തിലുമുണ്ട്, എല്ലാ സമുദായത്തിലുമുണ്ട്. അതിൽ നമുക്ക് നമ്മളെ പോലുള്ളവരുടെ കൂടുതൽ കാണും. ഏഹ് സ്ഥലം കുറവ്, വരുമാനം കുറവ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനും ഏഹ് കുട്ടികൾക്ക് വിവാഹം തക്ക സമയത്ത് നടത്തിവിടാനും ചികിത്സയ്ക്ക് ഉള്ള ഏഹ് പ്രയാസങ്ങളൊക്കെ നേരിടുന്നതിന്റെ ഒരു കാരണം പിന്നോക്ക ഏഹ് സമുദായക്കാരായിട്ട്, അത് പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ നമ്മൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. കോശി കമ്മീഷൻ സാറിന്റെ ഏഹ് രംഗപ്രവേശനവും നമ്മളതിന് നടത്തിയ പഠനങ്ങളുമെല്ലാം ആ തരത്തിൽ ഉള്ളതായിരുന്നു. നമ്മുടെ രൂപതാതിർത്തിക്കുള്ളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒത്തിരി പേര് ക്രൈസ്തവരും ഏഹ് ഹൈന്ദവരും മുസ്ലിം സഹോദരങ്ങളും കാണുമായിരിക്കും. വളരെയധികം പ്രയാസം ഏഹ് സാമ്പത്തിക മേഖലയിലുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ലോണ് എന്ന കാര്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്.
രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സുതാര്യമായ നിയമനങ്ങൾ മുതൽ പാലാ കാരിത്താസ് വരെയുള്ള ഓരോ ചുവടുകളും പാവപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്നതായും കാർഷിക രംഗത്ത് പി എസ് ഡബ്ല്യു എസ് നേതൃത്വം നൽകുന്ന കർഷക കമ്പനികളും സംരംഭങ്ങളും സാധാരണക്കാർക്ക് ആശ്വാസം പകരുന്നതായും ബിഷപ്പ് പറഞ്ഞു. നിർധനർക്ക് സഹായം നൽകുന്നതിനുള്ള സർക്കാർ പദ്ധതികൾ അർഹരിലെത്തിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായാണ് K S B C D സിയുടെ വായ്പാ ലഭ്യതയെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ബിഷപ്പ് ഹൗസ് മെയിൻ ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ ഒന്നര കോടി രൂപ വായ്പയുടെ രണ്ടാം ഗഡുവായ അൻപത് ലക്ഷം രൂപയുടെ cheque K S B C D C manager K N Manoj കുമാറിൽ നിന്ന് ബിഷപ്പ് ഏറ്റുവാങ്ങി. ഒരു ഗ്രൂപ്പിന് രണ്ട് ലക്ഷം എന്ന വിധത്തിൽ ഇരുപത്തിയഞ്ച് ഗ്രൂപ്പുകൾക്കുള്ള വായ്പാ വിതരണം ബിഷപ്പ് നിർവഹിച്ചു. എഴുപത്തിയഞ്ച് ഗ്രൂപ്പുകൾക്കായാണ് ഒന്നര കോടി രൂപ വായ്പ അനുവദിച്ചിരിക്കുന്നത്. P S W S assistant ഡയറക്ടർമാരായ father Joseph താഴത്തുവരികയിൽ, Father Emmanuel Kanjirathinkal, P R O Dandis Koonanikkal, project officer Merly James, B C D C officer Tobin Simon എന്നിവർ പ്രസംഗിച്ചു. സിസ്റ്റർ ലിറ്റിൽ തെരേസ്, ജോസ് നെല്ലിയാനി, ജോയി മടിക്കാങ്കൽ, സിബി കണിയാമ്പടി, പി വി ജോർജ് പുരയിടം, സെബാസ്റ്റ്യൻ ആരുചേരിൽ, വിമൽ കദളിക്കാട്ടിൽ, സിൽജോ ഈറ്റക്കുന്നേൽ, ക്ലാരിസ് ജോർജ്, ഷീബ ബെന്നി, ജിഷ സാബു, അൻസ ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.